മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരുപാട് കള്ളത്തരങ്ങളാണ് വെടിനിർത്തലിന് ശേഷം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഒന്ന് സിവിലിയന്മാരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത് എന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമായിരുന്നു, എന്തുകൊണ്ടാണ് ഗാസ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇസ്രായേലിന് ഇത്ര സംവിധാനങ്ങൾ ഉണ്ടായിട്ടും തിരഞ്ഞു കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്, സ്വന്തം പൗരന്മാരെ എന്തുകൊണ്ടാണ് കണ്ടെത്താൻ സാധിക്കാത്തത് എന്ന്. ഈ മൗദൂദികളും തീവ്ര ചിന്താഗതിക്കാരും ഇവരൊക്കെ തന്നെയാണ് ഗാസയിലെ മനുഷ്യത്വവും പറയാ എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഇസ്രായേലിലെ സാധാരണ പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയത് പോലും അത് വിജയം. ആ ഗാസയിൽ എന്തെങ്കിലും സംഭവി സംഭവിച്ചാൽ മനുഷ്യത്വം. ഈ ഇരട്ടത്താപ്പൊക്കെ ബോധമുള്ള എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവര് നിരന്തരം ഉന്നയിച്ചിരുന്നത് ഇസ്രായേൽ സൈന്യത്തിന് എന്തുകൊണ്ടാണ് ഗാസയിൽ നിന്ന് ഈ ബന്ദികളെ, പൗരന്മാരെ കണ്ടെത്താൻ സാധിക്കാത്തത് എന്ന്. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പൊ ഹമാസിന്റെ കയ്യിലുള്ളത് തൊണ്ണൂറ്റിയെട്ട് പേരായിരുന്നു. അതിൽ മൂന്ന് പേരെയാണ് ഹമാസ് ഇപ്പോ മോചിപ്പിച്ചിട്ടുള്ളത്. ഈ തൊണ്ണൂറ്റിയെട്ട് പേരെയും കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ് ഈ ബന്ദികളെ മോചിപ്പിച്ചിട്ടുള്ളത് ഈജിപ്ത് ഗാസ കോറിഡോർ ആയിട്ടുള്ള ഫിലാഡൽഫി കോറിഡോർ, ഇതിനിടയ്ക്കുള്ള ഫിലാഡൽഫി കോറിഡോർ കോറിഡോറിന് അടുത്ത് വെച്ചാണ് ഈ ഒരു ബന്ദി കൈമാറ്റം നടന്നിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് ഈജിപ്തിലാണ് എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിലെ മധ്യസ്ഥ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഒന്ന് ഖത്തർ, മറ്റൊന്ന് ഈജിപ്ത്, അതേപോലെ തന്നെ അമേരിക്ക. ഇതിലെ ഈജിപ്തിന്റെ കയ്യിൽ തന്നെയാണോ എന്നുള്ള രീതിയിൽ വലിയ ചർച്ചകളാ. ഇത് കൃത്യമായിട്ട് തെളിവ് സഹിതം വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അത്തരത്തിൽ ഈജിപ്തിന്റെ കയ്യിലാണെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ഈജിപ്തിനെതിരെ തിരിയുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. മധ്യസ്ഥ ചർച്ചയും നടത്തുക, ഹമാസിന്റെ ഹമാസ് ബന്ദികളാക്കിയവരെ ഈജിപ്തിൽ ഒളിപ്പിക്കുകയും ചെയ്യുക, ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കണ്ട് ഈ ഒരു ബന്ദി കൈമാറ്റ സമയത്ത് ഒരുപാട് ഹമാസ് ഭീകരർ, അതായത് നൂറുകണക്കിന് ഹമാസ് ഭീകരരെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അല്ല, ഇവരൊക്കെ എവിടെയായിരുന്നു? നമ്മൾ ഇവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലി സൈന്യം ഗാസയിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് നമ്മൾ മാധ്യമങ്ങളിലൂടെ ഇരവാദം ഒരുപാട് കാണുന്നു. മൗദൂദികൾ ഉൾപ്പെടെ നിരന്തരം ഇരവാദ, സിവിലിയന്മാരെ കൊലപ്പെടുത്തുന്നു എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വെടിനിർത്തലിന്റെ തൊട്ടു മുമ്പേ വരെ ഈ പറയുന്ന ഈ യൂണിഫോം ഇട്ട് ആയുധങ്ങൾ ഏന്തിയിട്ടുള്ള ഹമാസ് ഭീകരർ ഗാസയിൽ തന്നെ ഉണ്ടായിരുന്നു. അവര് ആ സമയങ്ങളിലൊന്നും തന്നെ സൈനിക വേഷമണിയില്ല, അവർ ആയുധങ്ങളെ ഏന്തിയില്ല. മറിച്ച് അവര് സിവിലിയൻ വേഷത്തിൽ, സാധാരണക്കാരുടെ വേഷത്തിൽ ഗാസയിലൂടെ തന്നെ മുന്നോട്ട് പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പലസ്തീനില്, ഈ ഗാസയിലൊക്കെയുള്ള ഏറെക്കുറെ എല്ലാവരും തന്നെ ഹമാസ് അനുകൂലികളോ അല്ലെങ്കിൽ ഹമാസികൾ തന്നെയാണ്. അവരായുധവും അവരെ യൂണിഫോം ഒക്കെ ഇടുക എന്നുള്ളത് വെടിനിർത്തലിന് ശേഷം മാത്രം. ഇവർക്ക് വലിയ ഭയമാണ്. വലിയ ഭയം എന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ ഭയമുള്ള ആളുകളാണ് ഈ ഹമാസ് ഭീകരർ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഹമാസ് ഭീകരർക്ക് ഒളിക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ടാണ് അവര് തുരങ്കങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം കൊല്ലപ്പെട്ട മേധാവിയായിട്ട് യഹിയാ സിൻവാർ പോലും ഓടിക്കൊണ്ടേ ഇരുന്നതായിരുന്നു. ഓടി ക്ഷീണിച്ച സമയത്ത് നിന്ന സമയത്താണല്ലോ ഇസ്രായേൽ ഈ യഹിയാ സിൻവാറിനെ പോലും കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ സകലരും മനസ്സിലാക്കുക, ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷവും അര ലക്ഷത്തിലേറെ ആളുകളെ ഇസ്രായേലി സൈന്യം ഗാസയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും ഹമാസ് എന്ന ഭീകര സംഘടനയാണ് എന്നുള്ളതിൽ ഇനി ഒരാൾക്ക് പോലും ഒരു തർക്കവും വേണ്ട. കാരണം യൂണിഫോം ധരിച്ച് ഇന്നലെ ബന്ദി കൈമാറ്റത്തിലുള്ള എല്ലാ ആളുകളും ഗാസയിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ സാധാരണക്കാരുടെ വേഷത്തിലായിരുന്നു മുന്നോട്ട് പോയത് എന്ന് തന്നെയാണ് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് ഈ ഒരു ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഗാസ ഇനി ഒരിക്കലും ഹമാസ് ഭരിച്ചു മുന്നോ ഹമാസിന് ഇനി ഭരിച്ചു മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ മറ്റൊരു പ്രഖ്യാപനം കൂടി അതിനോടൊപ്പം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ചരിത്രത്തിന്റെ ആവർത്തനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് റിപ്പബ്ലിക്കൻ പാർട്ടി അമേരിക്കയുടെ അധികാരത്തിലേക്ക് എത്തിയ സമയത്ത്, അതിനു മുമ്പ് വരെ ഡെമോക്രാറ്റുകളായിരുന്നു അവിടെ ഭരിച്ചു മുന്നോട്ട് പോയിരുന്നത്. ഈ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലത്ത് ഇറാനിൽ ഇസ്ലാമിക് വിപ്ലവമൊക്കെ വന്നിട്ട് അമേരിക്കയുടെ ഇറാനിലെ എംബസിയൊക്കെ ആക്രമിച്ചിട്ട് ഈ ഇറാ അമേരിക്കയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നു അന്ന്. അത് നാനൂറ്റി നാൽപ്പത്തി നാല് ദിവസത്തോളമാണ് അന്ന് ഇറാൻ അമേരിക്കൻ ബന്ദികൾ, അമേരിക്കൻ പൗരന്മാരെ, പ്രധാനമായിട്ടും എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഡെമോക്രാറ്റുകൾ അധികാരം മാറി റിപ്പബ്ലിക്കൻ അധികാരത്തിലെത്തി എത്തിയതോടുകൂടിയിട്ട്, അതായത് അന്ന് അധികാരത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് റൊണാൾഡ് റെയ്ഗൻ ആയിരുന്നു. അദ്ദേഹം അധികാരത്തിലേക്ക് എത്തിയതോട് കൂടിയിട്ടാണ് ഇറാൻ ഭയന്ന് വിറച്ചുകൊണ്ട് അന്ന് സകല ബന്ദികളെയും അമേരിക്കക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ മറുപടിയായിട്ട് വലിയ ആക്രമണങ്ങൾ ഇറാനിലേക്ക് ഉണ്ടാവുകയും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഇറാനിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇറാനാണെങ്കിലും ഖത്തറിനാണെങ്കിലും അമേരിക്കയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിലെത്തിയാൽ വലിയ ഭയമാണ്. ആ ഭയത്തിന്റെ റിസൾട്ട് തന്നെയാണ് ഈ ബന്ദി കൈമാറ്റം എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ഖത്തറാണെങ്കിലും ഇറാനാണെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇപ്പൊ നിലവിൽ ഡൊണാൾഡ് ട്രംപിനെ വലിയ ഭയ. ഈ ഈജിപ്തിലായിരുന്നു ഒളിപ്പിച്ച് വെച്ചത് എന്നത് കൃത്യമായിട്ട് പുറത്തു വന്നാൽ പലതും ഇനി സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ ഈജിപ്തും ഖത്തറും മെനക്കെട്ട് കൊണ്ടാണ് ഈ ഹമാസ് ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കാരണം എന്താ? ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു, താൻ അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് സകല ബന്ദികളെയും വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകൾക്കും വരാൻ പോകുന്നത് നരകതുല്യമായിട്ടുള്ള അവസ്ഥയായിരിക്കുമെന്ന്. സ്വാഭാവികമായിട്ടും ഈജിപ്തിൽ ഈ ഹമാസ് ബന്ദികളെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈജിപ്തിന് വലിയ വെപ്രാളുണ്ടാവും. അതിനെല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഖത്തറായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതിന്റെ സകല വെപ്രാളവും ഖത്തറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് കുറച്ച് മുമ്പേ തന്നെ ഇതിന് ഒരുപാട് ബന്ദി ചർച്ച നടന്നിട്ടുണ്ട്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് ഇത് തീർക്കുന്നുണ്ടെങ്കിൽ, ഇതൊരു വെടിനിർത്തലിലേക്ക് ഖത്തറും ഈജിപ്തും എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഡൊണാൾഡ് ട്രംപിന്റെ വിജയം തന്നെയാണ്. അതിലൊന്നൊരു തർക്കവും വേണ്ട. ഈജിപ്തിലാണ് ബന്ദികളെ ഒളിപ്പിച്ചത് എന്ന രീതിയിൽ വലിയ ചർച്ച തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ പലതും ഡൊണാൾഡ് ട്രംപിന്റെ അധികാര അധികാരം ഏറ്റെടുത്തതോടുകൂടിയിട്ട് പലതും സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്.